നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചറിയാമോ? Fox അഥവാ കുറുക്കൻ വളരെ ബുദ്ധിമാനും അത്ര തന്നെ തന്ത്രശാലിയുമായൊരു മൃഗമാണിത്. കുറുക്കൻ അതിന്റെ തന്ത്രത്തിന്റെയും കൃത്യതയുടെയും പേരിലാണ് പ്രസിദ്ധം. വേട്ടയാടുമ്പോഴും അപകടം ഒഴിവാക്കുമ്പോഴും അത്യന്തം ബുദ്ധിയോടുകൂടെ പ്രവർത്തിക്കും. കൂടുതലും രാത്രിയിലാണ് ഇവ സജീവമാകുന്നത്. അതുകൊണ്ടുതന്നെ മനുഷ്യർക്ക് അപൂർവമായി മാത്രമേ ഇവയെ കാണാൻ സാധിക്കാറുള്ളൂ. ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും ഇരയുടെ സ്ഥാനം മനസ്സിലാക്കാൻ ഇവയ്ക്ക് സാധിക്കും. പത്തു മീറ്റർ അകലമുണ്ടായിരുന്നാലും നിലത്ത് മറഞ്ഞിരിക്കുന്ന ചെറു ഇരയുടെ സ്ഥാനം കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. അത്രത്തോളം കൃത്യതയോടുകൂടെയാണ് കുറുക്കൻ വേട്ടയാടുന്നത്. ലോകത്തിലെ ഭൂരിഭാഗം ഭൂഖണ്ഡങ്ങളിലും കുറുക്കൻ സ്പീഷീസുകൾ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് റെഡ് Fox ആണ് ഏറ്റവും സാധാരണയായി കാണപ്പെടുന്നത്.